നിങ്ങളൊരു ഫാനാണോ അതോ ഒരു സിനിമ ആസ്വാദകനാണോ? സിനിമ ആസ്വാദകരാവുന്ന സമയത്ത് നമ്മളൊരു തിയേറ്ററിൽ സിനിമ കാണാൻ വേണ്ടി പോവുക, അതിൽ ആരഭിനയിക്കുന്നു, ആര് ഡയറക്റ്റ് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളത്, എന്ത് പ്രമേയമാണ് എന്നുള്ളതൊക്കെ നമ്മളെ സ്വാധീനിക്കും. നമ്മളൊരു സിനിമ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മളതൊക്കെ ഫാക്ടറായിരിക്കും. പക്ഷേ at the end of it ആ പ്രോഡക്റ്റ് അതിലെ ആക്ടറല്ല, അതിലെ ആക്ടേഴ്സിൻ്റെയും ആക്ട്രസസിൻ്റെയും ഒക്കെ ആക്ടിങ് എന്ന് പറയുന്നത് സിനിമ എന്ന പ്രോഡക്റ്റ് നമ്മളുടെ അടുത്തേക്ക് എത്തിക്കുന്നതിൻ്റെ സംഭവമാണ്. അതിൻ്റെ ഒരു കോൺട്രിബ്യൂഷനാണ് ഇവരെല്ലാ ആൾക്കാരും ചെയ്യുന്നത്. അതിപ്പോൾ നിങ്ങൾക്കതിൽ മെയിൻ ക്യാരക്ടറെയാണോ ഇഷ്ടം, മെയിൻ ഹീറോ ഹീറോയിനെയാണോ ഇഷ്ടം, അല്ല നിങ്ങൾ സൈഡ് റോളുകൾ ചെയ്യുന്ന ആൾക്കാരെയാണോ ഇഷ്ടം. എനിക്ക് പരിചയമുള്ള ആൾക്കാർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ചില സിനിമകൾ ഞാൻ കാണാൻ പോയിട്ടുണ്ട്. അതിൽ ആരാണ് മെയിൻ നടൻ മെയിൻ നടി എന്നുള്ളത് നമുക്കൊരു വിഷയമേ അല്ല. അപ്പോൾ നമ്മളെയൊക്കെ സിനിമാ തിയേറ്ററിലേക്ക് പുള്ളി ചെയ്ത് കൊണ്ടുപോകുന്നത് പല കാരണങ്ങളാണ്. ഇപ്പോൾ Thudarum എന്നുള്ള സിനിമ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Thudarum എന്നുള്ള സിനിമ കാണാൻ വേണ്ടി mohanlal എന്നൊരു നടൻ അതിലുണ്ട് എന്നുള്ളൊരു കാരണം കൊണ്ട് പല ആൾക്കാരും കാണാൻ വേണ്ടി പോയിട്ടുണ്ടാകും. അത് സ്വാഭാവികമായിട്ടൊരു ക്രൗഡ് പുള്ളറാണ് mohanlal എന്നുള്ളൊരു. അതിപ്പോൾ mohanlal ആയാലും mammootty ആയാലും ഇപ്പോൾ ബിജു മേനോനായാലും ആസിഫ് അലി ആയാലും കുഞ്ചാക്കോ ബോബനായാലും ഒക്കെ തന്നെ അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ലെവലിലുള്ളൊരു ക്രൗഡ് പുള്ളിങ് ക്വാളിറ്റി ഉണ്ട്. അതിനെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് പ്രൊഡ്യൂസർമാർക്കും അതിൻ്റെ സംവിധായകർക്കും ഒക്കെ അതിൻ്റെ മുകളിൽ കാര്യമുണ്ട്. So that definitely is a factor. പിന്നെ Thudarum തന്നെ സിനിമേനെ തന്നെ എടുക്കുകയാണെങ്കിൽ അതിൽ മോഹൻലാലും ശോഭനയും ഉണ്ട് എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്. ഇപ്പോൾ മോഹൻലാലിൻ്റെ എല്ലാ സിനിമയും കാണാത്ത ഒരാളും ഇത് മോഹൻലാലും ശോഭനയും ഉണ്ട് എന്ന് പറയുമ്പോൾ നോസ്റ്റാൾജിക് കാരണം കൊണ്ട് ആ സിനിമ കാണാൻ വേണ്ടി പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ തരുൺ മൂർത്തിയുടെ മുമ്പുള്ള സിനിമകൾ കണ്ടിട്ട് ഇത് വ്യത്യസ്തമായൊരു സിനിമയായിരിക്കും എന്നുള്ള രീതിയിൽ കാണാൻ പോയ ആൾക്കാരുണ്ട്. ഇവിടെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് മോഹൻലാലിനെയും ശോഭനേനെയും വെച്ചിട്ടൊരു സിനിമ എടുക്കുക എന്നുള്ളത് തരുൺ മൂർത്തിയെ സംബന്ധിച്ചിടത്തോളം, കാരണം അയാളുടെ ആദ്യത്തെ രണ്ട് സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേര് കേട്ട നടന്മാരൊക്കെ ഇങ്ങനത്തെ മെഗാസ്റ്റാറുകളും ഇങ്ങനത്തെ ഒരു mohanlal Shobhana ജോഡി മാതിരിയുള്ള ഭയങ്കര ആൾക്കാർക്ക് നൊസ്റ്റാൾജിക് ആവുന്ന ഒരു ജോഡിയും അങ്ങനെയൊന്നും ആയിരുന്നില്ല സിനിമകൾ. അപ്പോൾ ഇതൊരു വലിയൊരു റിസ്ക്കാണ് തരുൺ മൂർത്തിയെ സംബന്ധിച്ചിടത്തോളം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിന് ഫാൻസിൻ്റെ സ്വഭാവം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് ഭയങ്കര റിസ്ക്കായി മാറുന്നത് പലർക്കും. കാരണം ഇപ്പം മോഹൻലാലിൻ്റെ സിനിമകൾ, എനിക്ക് ഇഷ്ടപ്പെട്ട പല സിനിമകൾ പോലും ഫാൻസിന് അവർക്ക് വേണ്ട രീതിയിൽ mohanlal അഭിനയിച്ചില്ല, മോഹൻലാലിൻ്റെ ക്യാരക്ടർ അവർക്ക് വേണ്ട രീതിയിലായില്ല എന്നുള്ളത് കൊണ്ട് ആ സിനിമയെ മൊത്തമായിട്ട് താറടിച്ചതാക്കുന്ന കുറേ കേസസ് ഉണ്ടായിട്ടുണ്ട്. സിനിമ മോശമായിട്ടല്ല, ഇത് ഭയങ്കര ക്ലൗട്ടുള്ള ഒരു വിഭാഗം ആൾക്കാരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എന്തും പറഞ്ഞിട്ട് ആ സിനിമയെ മോശമാക്കി ആൾക്കാരത്. കാരണം നമ്മൾ കുറേ പൈസ കൊടുത്തിട്ട് സിനിമ കാണാൻ പോയി പോകുന്നത്. അപ്പം എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള സാധനം സിനിമയെ പറ്റി കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അത് കാണണോ കാണണ്ടേ എന്നുള്ള സംശയം വരും. വേണ്ട, OTT. മുമ്പൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ കാണാനുള്ള അവസരം ഇല്ല, കുറവാണ്. കാരണം വീഡിയോയിൽ വരണം അങ്ങനെയൊക്കെ. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സിനിമയും തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് OTTയിൽ കാണാമെന്നുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ അത് സിനിമ ഇൻഡസ്ട്രിയെ ഭയങ്കരമായിട്ട് ബാധിക്കും. കാരണം if people decide to not watch in the theatre. ഞാൻ എല്ലാ ആഴ്ചയും 3 സിനിമയെങ്കിലും മിനിമം തിയേറ്ററിൽ പോയി കാണും. ആ തിയേറ്ററിൽ പോയി കാണുന്നുള്ള എനിക്കത് താല്പര്യമുള്ളതുകൊണ്ടാണ് ഞാൻ തിയേറ്ററിൽ പോയി കാണുന്നത്. എനിക്ക് തോന്നുന്നത് സിനിമ എന്ന് പറയുന്നത് പലപ്പോഴും അത് ബിഗ് സ്ക്രീനിന് വേണ്ടി ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. OTTക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഈ ബിഞ്ച് വാച്ച് ചെയ്യപ്പെടുന്ന സീരീസുകളുണ്ട്, ഇല്ല എന്നല്ല, സിനിമകളുണ്ടായിരിക്കാൻ മതി. പക്ഷേ ഈ പല സിനിമകളും അത് ആ തിയേറ്ററിൽ കാണുമ്പോഴുള്ള എക്സ്പീരിയൻസ് വേറെ തന്നെയാണ്. So most of the movies I watch in the theatre I like എന്നുള്ളതാണ് അതിൻ്റെ ഫാക്ടർ. ഇപ്പം ഈ ഒരു Thudarum എന്നുള്ള സിനിമയിലേക്ക് തന്നെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ പല കാരണങ്ങൾ കൊണ്ട് സിനിമ കാണാൻ പോയിട്ടുണ്ടാവും. ചിലർ മോഹൻലാലിനെ കാണാൻ വേണ്ടി, മോഹൻലാൽ ശോഭന ജോഡി കാണാൻ വേണ്ടിയിട്ട്, തരുൺമൂർത്തിയുടെ സിനിമ കാണാൻ വേണ്ടിയിട്ട്, പിന്നെ ആൾക്കാർ എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടമായി എന്നുള്ള കാരണമുണ്ട്. പക്ഷെ പല ആൾക്കാരും അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ക്യാരക്ടർ ഇതിൽ പ്രകാശ് വർമ്മയായിരുന്നു അല്ലേ? ആ പ്രകാശ് വർമ്മയുടെ CI George എന്നുള്ള ക്യാരക്ടർ ആൾക്കാരെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. കാരണം ആ ക്യാരക്ടറുമായിട്ട് അത്ര പെർഫെക്റ്റ് ആയിട്ടൊരാൾ അങ്ങനെ ആ സിനിമയിൽ വന്നിട്ട് അതൊരു അത്ഭുതമായിട്ടുണ്ട് ആൾക്കാർക്ക്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയുടെ ഒരു വിജയത്തിൽ വലിയൊരു പങ്ക് ആ CI George എന്നുള്ള ആ ഒരു പ്രകാശ് വർമ്മ എന്നുള്ള ആക്ടറും CI George എന്നുള്ള ക്യാരക്ടറും ആ ക്യാരക്ടർ ഇപ്പം മോഹൻലാലിൻ്റെയും ശോഭനയുടെയും ബാക്കിയുള്ള ആൾക്കാരുടെയും കൂടെ ജെല്ല് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഇതൊക്കെ വലിയ ഫാക്ടേഴ്സാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് തരുൺമൂർത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ടർ ഈ ഭയങ്കര അനലിറ്റിക്കലായിട്ട് കാര്യങ്ങളെ നോക്കിക്കാണാനും സ്ട്രക്ചർ ചെയ്യാനും പറ്റുന്നൊരു വ്യക്തിയാണ്. ഒരു എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു മോഹൻലാലിൻ്റെ പല പല വേഷപ്പകർച്ചകൾ അതിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ദൃശ്യം പോലൊരു സിനിമ കണ്ടപ്പോൾ ഉണ്ടായ ഒരു വേഷപ്പകർച്ച, പുലിമുരുകൻ കണ്ടപ്പോൾ ഉണ്ടായൊരു വേഷപ്പകർച്ച, അതിനെയൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു ക്യാൻവാസിൽ നിരത്തി വെക്കുക എന്ന് പറയുന്നത് അതിൻ്റെ ആ സ്ക്രിപ്റ്റ് പ്രൊസീഡ് ചെയ്യുന്നതും അത് എന്നാൽ ദൃശ്യമാണോ എന്നാൽ പുലിമുരുകനാണോ അത് രണ്ടും അല്ല. പക്ഷേ ഇത് രണ്ടും ഹിറ്റായിട്ട് ജനങ്ങൾ ഫാൻസും അല്ലാത്തവരും ഇഷ്ടപ്പെട്ട സിനിമകളാണ്. അപ്പം അതിന് ആ രീതിയിൽ ഉണ്ട്. കുടുംബത്തിനൊരു ഫാക്ടർ, ഒരു റിവെഞ്ചിൻ്റെ ഫാക്ടറി, ഇതൊക്കെ കൂടി കൊണ്ടുവന്നിട്ട് ആൻഡ് ഈവൻ ആ പോലീസുമായിട്ടുള്ള സീനുകളൊക്കെ തന്നെ ഭയങ്കര റിസംബ്ലൻസ് തോന്നും. പക്ഷേ you won't feel the resemblance so that you feel bored അല്ലേ? നമുക്കിപ്പോൾ ഒരു സാധനമായിട്ട് ഒന്നിന് സാമ്യത തോന്നിക്കഴിഞ്ഞാൽ ആ സാമ്യത ബോറായിക്കൊള്ളണമെന്നില്ല, ആ സാമ്യത എൻ്റർടൈനിങ് ആവാം. അപ്പം ഇവിടെയുള്ള സാമ്യതകൾ എൻ്റർടൈനിങ് ആയി എന്നുള്ളതാണ്. ഇനി ആൾക്കാർ പറയുന്നുണ്ട് മോഹൻലാലിനെ, ഈ ഫാൻസിനൊരു വിചാരമുണ്ട്, ഈ മോഹൻലാലിനെയും മമ്മൂട്ടീനെയും ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ ഈ നിലയിലെത്തിക്കുന്ന ഈ ഫാൻസ് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നതുകൊണ്ട് ഫാൻസ് അഭിപ്രായം പറഞ്ഞുകൊണ്ടാണ് ഈ സിനിമ ഇതാവുന്നത്. ഇന്ന മേലുള്ള ആൾക്കാരെ അഭിപ്രായം പറഞ്ഞിട്ടൊന്നുമില്ല. ഈ മോഹൻലാലിനും മമ്മൂട്ടിക്കും ഒന്നും ഒരുത്തൻ്റെയും ആവശ്യം ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്.
സിനിമ ഉണ്ടാക്കുന്നുണ്ട്, അതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് ആൾക്കാർ കാണണം. അവിടെ ഒരു ലാഭനഷ്ടത്തിൻ്റെ ഒരു ഫാക്ടർ ഉണ്ട്. അല്ലാണ്ട് മോഹൻലാലിനും മമ്മൂട്ടിക്കൊന്നും മലയാളിയോടൊന്നല്ല ലോകത്തിനോട് പ്രൂവ് ചെയ്യാനൊന്നുമില്ല, ഒന്നുമില്ല. അതിലിപ്പം തന്നെ ഫാൻസിൻ്റെ വിചാരം എട്ടുകാലി ഉത്തരം താങ്ങുന്നുണ്ടെന്ന് വിചാരിക്കുന്ന മാതിരിയുള്ളൊരു ഒരു ഒരു ഫീലിംഗ് ഫാൻസിനുണ്ട്. ഇല്ല, സത്യം പറഞ്ഞാൽ ഫാൻസ് ദോഷമാണ് ചെയ്യുന്നത്. ഈ പ്രകാശ് വർമ്മ എന്നുള്ള ആ ആക്ടർ, അദ്ദേഹം 10, 25, 30 വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണ്. വളരെ പേര് കേട്ട ഒരു ആഡ് ഫിലിം മേക്കറാണ്. അത് ഇത്രയും കാലം. പക്ഷേ മൂപ്പരുടെ ഒരു പ്രത്യേക വേഷപ്പകർച്ച, മൂപ്പരുടെ ഒരു റോള്, ആ റോളാണ് മൂപ്പര് ഇവിടെ ഈ സിനിമയിൽ തരുൺ മൂർത്തി എന്നുള്ള. കാരണം മൂപ്പരുടെ മാത്രമായിട്ട് ക്രെഡിറ്റ് കംപ്ലീറ്റ് പ്രകാശ് വർമ്മയ്ക്ക് കൊടുക്കുന്നതിൽ അർത്ഥമല്ല. തരുൺ മൂർത്തി അങ്ങനെ പ്രകാശ് വർമ്മ എന്നുള്ള ഒരു ആക്ടർ, അയാളെ കൊണ്ടുവരിക, അതിന് പറ്റുള്ള ക്യാരക്ടർ, അതിലൊക്കെ കുറേ പേരുടെ, ഏതെങ്കിലും ഒരു നടൻ നന്നായിട്ടുണ്ട്, അതിൻ്റെ പിന്നിൽ നടനോ നടിയോ നന്നായിട്ടുണ്ട്, അതിൻ്റെ പിന്നിൽ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പം മോഹൻലാൽ എത്രയോ വർഷം പ്രകാശ് വർമ്മേനെക്കാട്ടും എത്രയോ കാലം he has been in the industry, right? എന്നിട്ട് മോഹൻലാലിൻ്റെ ഒരു പുതിയൊരു വേഷപ്പകർച്ചയായിരുന്നു barroz എന്ന സിനിമയ്ക്ക് വേണ്ടി മോഹൻലാൽ ഡയറക്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഈ ഫാൻസും കണ്ട സത്യം പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ഇത്രയും കാലം ഫാൻസായി നടന്ന ആൾക്കാർ മോഹൻലാലിൻ്റെ അങ്ങനെ ഒരു അറ്റംപ്റ്റിനെ ഹെൽപ്പ് ചെയ്യല്ലേ വേണ്ടത്, സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്? ആ സിനിമ നന്നായോ നന്നായില്ലെന്നൊരു വേറെ വിഷയം. പക്ഷേ നിങ്ങൾ ഭയങ്കര ഫാനാണെന്ന് തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്? പക്ഷെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് ഈ ഫാൻസ് പോലുള്ള ആൾക്കാർ തന്നെ ഇങ്ങനെയുള്ള, അതായത് ഒരേ നേരെ വഴി കൂടെ നടക്കുന്ന സമയത്ത് ഒന്ന് മാറി നടക്കണമെന്ന് വിചാരിക്കുമ്പോൾ നടീനടന്മാരോട് മാറി നടക്കാൻ സമ്മതിക്കാതെ അവരെ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഫാൻസ് ചെയ്യുന്നത്. നമ്മൾക്ക് സിനിമ ആസ്വദിക്കുന്ന ആൾക്കാരാവുന്ന സമയത്ത് ആ സിനിമയിൽ പല കാര്യങ്ങളും കാണാം. ഇപ്പം Thudarum സിനിമയിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോഹൻലാലിൻ്റെ സിനിമ ശരിയാണ്, മോഹൻലാൽ ആയിരിക്കാൻ മതി ആ തിയേറ്ററിലേക്ക് ആൾക്കാരെ കൊണ്ടുപോയത്. പക്ഷെ ആ സിനിമയിൽ മോഹൻലാലിനെ അഭിമാനിക്കാൻ മാത്രം ഭയങ്കരമായിട്ടുള്ളൊരു അഭിനയമോ അഭിനയ സാധ്യതകളോ ഉള്ളൊരു സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിനെക്കാട്ടും എത്രയോ നല്ല രീതിയിൽ അഭിനയിച്ച വേറെ കുറേ സിനിമകളുണ്ട് മോഹൻലാൽ. പിന്നെ മോഹൻലാലിനെയും മമ്മൂട്ടീനെയും അല്ല ഏതൊരു നടനെയും വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സിനിമയിൽ നമുക്ക് കുറച്ച് അഭിനയിച്ചാൽ മതി, ഇതൊന്ന് മോശമായി അഭിനയിക്കാം, ഇതിലൊന്ന് നന്നായിട്ട് അഭിനയിക്കാം, അങ്ങനെയൊന്നും ആരും വിചാരിക്കില്ല. ഓരോ കലാകാരനും ഓരോ നടീനടനും ഓരോ ഡയറക്ടറും എല്ലാവരും ഒരു കലാരൂപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവരവരുടെ ഫുൾ അതിലേക്ക് കൊടുക്കും. വർക്ക് ചെയ്യും, വർക്ക് ചെയ്യാതിരിക്കും. വർക്ക് ചെയ്യുമ്പോൾ ഇന്ന ആൾ, വർക്ക് ചെയ്യാത്തപ്പോൾ ഇന്ന ആളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കൊരു സിനിമ ഇഷ്ടമാവാതെ പോകാൻ സാധ്യതയുണ്ട്, ഇഷ്ടമാവാനും സാധ്യതയുണ്ട്. അതിന് നമ്മൾ പല കാരണങ്ങളായിരിക്കും. നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട സിനിമയിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതും എനിക്കിഷ്ടപ്പെട്ടതും ഒരേ കാര്യങ്ങളായിക്കൊള്ളണമെന്നില്ല. ഞാൻ തുടരുന്നതിൻ്റെ റിവ്യൂ പറഞ്ഞപ്പോൾ എനിക്കതിൽ ഭയങ്കരമായിട്ട് മോഹൻലാലിനെ പറ്റി പറയേണ്ട ഒരു ആവശ്യം തോന്നിയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ മോഹൻലാൽ അങ്ങനെയൊക്കെ അഭിനയിക്കുന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അവിടെ പ്രത്യേകിച്ച് മോഹൻലാലിനെ പുകഴ്ത്തി പറയേണ്ട ഒരു ആവശ്യമേ ഇല്ല. പക്ഷേ ബിനു പപ്പുവും അതേപോലെ തന്നെ പ്രകാശ് വർമ്മേൻ്റെയും അഭിനയവും തരുൺ മൂർത്തിയുടെ ആ റിസ്ക് ടേക്കിങ്ങും ഈ സംഭവങ്ങളൊക്കെ. ശോഭനേനെ പറ്റി ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ശോഭന നല്ല നടിയല്ലേ? ആണല്ലോ. ശോഭനയുടെ അഭിനയം നന്നായിട്ടില്ലേ? ഉണ്ട്. ശോഭന ബാക്കിയുള്ള ബിനു പപ്പുവിനെക്കാട്ടും പ്രകാശ് വർമ്മേനെക്കാട്ടും ഒക്കെ പേര് കേട്ട നടിയല്ലേ? ഞാൻ ശോഭനേനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. മമ്മൂട്ടിനെ പറ്റിയും അല്ല മോഹൻലാലിനെ പറ്റിയും ശോഭനേനെ പറ്റിയും എന്തിന് മണിയൻപിള്ള രാജുവിനെ പറ്റി ഒന്നും ഞാൻ പറഞ്ഞില്ല. കാരണം ഇവരൊക്കെ വെറ്ററൻ ആക്ടേഴ്സായിട്ട് ഞാൻ കണക്കാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ പറ്റി വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യം മഹാ ബോറല്ലേ? അപ്പോൾ സിനിമ എന്ന് പറയുന്ന സമയത്ത് അതിലെനിക്ക് എടുത്തു പറയേണ്ട ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോമസ് മാത്യു, ബിനു പപ്പു, പ്രകാശ് വർമ്മ, തരുൺ മൂർത്തി. മോഹൻലാലും ശോഭനയും അതിലുണ്ട്. And they are probably the most important characters and they veterans. അവർ മോശമായി അഭിനയിച്ച ഒരു സിനിമ പറയാൻ പറ്റുമോ? എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് അവരുടെ സിനിമ ഏത് കണ്ടാലും ഇഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ഈ ഫാൻസിൽ നിന്നും മാറി ഒരു സിനിമ ആസ്വാദകനായി കഴിഞ്ഞിട്ട് അത് ഇൻഡസ്ട്രീന് കൂടുതൽ ഗുണം ചെയ്യും. അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ സിനിമയെപ്പറ്റി അഭിപ്രായം പറയുന്ന സമയത്ത് ഞാൻ ഒരിക്കലും റിവ്യൂ ചെയ്യാറില്ല. ഞാൻ ചെയ്യുന്നത് എൻ്റെ കാഴ്ച അനുഭവമാണ്. ആ അനുഭവം അതെൻ്റെ വളരെ പേഴ്സണലായിട്ടുള്ളൊരു സംഭവമാണ്. അതിൽ ആരെയും മോശമായി പറയാതിരിക്കാൻ ഞാൻ നോക്കാറുണ്ട്. പക്ഷെ ആരുടെ അഭിനയവും ആരുടെ എന്ത് ഭാഗം ആ സിനിമയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ അതെൻ്റെ സ്വാതന്ത്ര്യമാണ്. ഫാൻസ് വിചാരിച്ച മോഹൻലാലിനും മമ്മൂട്ടിക്കും ഒരു സിനിമാ നടനും ഒന്നും നഷ്ടാവാനില്ല. എനിക്ക് പ്രത്യേകിച്ച് യാതൊരു നഷ്ടമാവാനില്ല. കാരണം എന്താ വെച്ചാൽ ഫാൻസിനെ നോക്കിയിട്ടല്ല ഇവിടെ ഒരു കാര്യം പറയുന്നത്. ഫാൻസിന് നിൽക്കുന്ന 5 പൈസയ്ക്ക് വില കൊടുക്കരുത്. ഫാൻസ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് 5 പൈസ വില കൊടുക്കരുത്. ഫാൻസ് ആണെങ്കിൽ ഫാൻസാണ്, നമുക്കെന്താ അല്ലേ? എന്നാ പിന്നെ അങ്ങനെയാക്കാം.